എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികളായ ഹിന്ദുക്കളുടെ എല്ലാവരുടെയും ഒരാഗ്രഹമാണ് മൂകാംബിക ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളത്, ഇല്ലെങ്കിൽ ആ ദേവിയുടെ, ആ അമ്മയുടെ തിരുസന്നിധിയിൽ ഒന്ന് ചെല്ലുക എന്നുള്ളത്. അമ്മയെ കാണാനായിട്ട് കൊതിക്കാത്ത ഹിന്ദുക്കളാരും തന്നെ ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം ആ തിരുസന്നിധിയിൽ ചെന്നാൽ ആ അമ്മയുടെ വാത്സല്യം തിരിച്ചറിഞ്ഞാൽ വീണ്ടും വീണ്ടും പോകാൻ കൊതിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമായിരിക്കും മൂകാംബിക ക്ഷേത്രം. ഒരിക്കൽ ആ നടയിൽ ചെന്നാൽ പിന്നെ നമ്മുടെ മനസ്സിൽ എന്നും ആ ക്ഷേത്രവും പരിസരവും ആ ദേവിയുമായിരിക്കും. അവിടെ ആ മൂകാംബിക ക്ഷേത്രത്തിന് മാത്രം ഒരു സങ്കല്പമുണ്ട്, ദേവി വിളിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ സന്നിധിയിൽ എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ എന്നാണ്. നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ആ ഭഗവതി നമ്മളെ വിളിക്കണം എന്നാണ് സങ്കല്പം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ്, ഇല്ലെങ്കിൽ നമ്മുടെ തടസ്സം മാറി ആ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ നമുക്ക് എത്രയും പെട്ടെന്നൊന്ന് അവിടം വരെ ആ ക്ഷേത്ര സന്നിധിയിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റും, ഇല്ലെങ്കിൽ ആ ദേവി നമ്മളെ ക്ഷണിക്കുന്ന ആ മുഹൂർത്തം നമുക്കെങ്ങനെ പ്രാർത്ഥനയിലൂടെ സ്വായത്തമാക്കാം, എപ്രകാരം നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. എപ്രകാരം ആ ദേവിയെ കൊണ്ട് നമ്മളെ വിളിപ്പിക്കാം, ഇല്ലെങ്കിൽ ആ ദേവിയെ നമ്മളെ ക്ഷണിക്കുന്ന ആ ഒരു മുഹൂർത്തത്തെ പ്രാർത്ഥനയിലൂടെ നമുക്കെങ്ങനെ സ്വായത്തമാക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം കൂടുതലും മലയാളികളാണ് ആ ക്ഷേത്രത്തിൽ ചെല്ലുന്നത്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും പ്രാധാന്യമൊന്നും ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കരുണ വത്സലയായ ആ ഭഗവതിയെ, ആ മാതൃവത്സലയായ ഭഗവതിയെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഭഗവതി നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കും എന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. മനസ്സിൽ ഭക്തിയും ഉദ്ദേശശുദ്ധിയോടും കൂടി ആ ഭഗവതിയെ മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, വീട്ടിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സ്ഥാനത്ത് ഒരു കുടുക്കയോ അല്ലെങ്കിൽ ധനം സമാഹരിച്ച് വെക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു സാധനങ്ങളോ നമ്മുടെ കയ്യിൽ കരുതുക. അതിനകത്തേക്ക് എന്നും ആ ഭഗവതിയെ പ്രാർത്ഥിച്ച് ഒരു രൂപയുടെ നാണയമെങ്കിലും നമ്മളൊന്ന് മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിയായ ആഗ്രഹം മനസ്സിലുണ്ടായാൽ ആ ദേവി വിളിച്ചിരിക്കും. അത് എത്ര തടസ്സമുണ്ടെങ്കിലും നമുക്ക് പോകാനുള്ള അവസരം ഉറപ്പായിട്ടും കിട്ടിയിരിക്കുമെന്നാണ്. അപ്പോൾ ഈ ഭഗവതിയെ സങ്കല്പിച്ച് മനസ്സുകൊണ്ട് നമ്മൾ അവിടെ ചെല്ലുന്നതായിട്ട് തന്നെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച്, അമ്മ എന്നെ അങ്ങോട്ട് ക്ഷണിക്കണമേ, ഇല്ല അമ്മ എന്നെ അങ്ങോട്ട് വിളിക്കണമേ, എനിക്ക് ദർശനം നൽകണേ ഭഗവതി എന്ന് പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും ഒരു രൂപയുടെ നാണയമോ ഒന്നോ നമുക്കിഷ്ടമുള്ളത്ര നാണയവും കൃത്യമായിട്ട് മാറ്റി വെച്ച് നോക്കൂ.
ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഭഗവതിയുടെ ഒരു ക്ഷണം കിട്ടിയിരിക്കും. അതല്ലെങ്കിൽ ആ ഭഗവതിയുടെ ക്ഷേത്രത്തിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു പ്രസാദം നമ്മുടെ കയ്യിൽ വന്ന് ചേരുകയും ഇല്ലെങ്കിൽ ആ ദേവി വിളിക്കുന്നതായിട്ടുള്ള ഒരു അവസരം നമുക്ക് തീർച്ചയായിട്ടും കൈവരും. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇന്നു മുതൽ മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ പറഞ്ഞ പ്രകാരം അവരുടെ പൂജാമുറിയോ ഏതാണോ നമുക്ക് ഒരു ഒഴിഞ്ഞ സ്ഥലം നമുക്ക് ശുദ്ധമെന്ന് തോന്നുന്നത് അവിടെ ഒരു പാത്രം വയ്ക്കുക. ആ ദേവിക്ക് വേണ്ടിയിട്ടുള്ള നേർച്ചയായിക്കൊണ്ട് സങ്കല്പിച്ച് അവിടെ ചെല്ലണം എന്ന മതിയായ ആഗ്രഹം, മനസ്സിൽ അകമഴിഞ്ഞ ആഗ്രഹത്തോടുകൂടി ഇങ്ങനെ നാണയം ഒന്ന് മാറ്റിവെച്ച് നോക്കും. തീർച്ചയായിട്ടും നാൽപ്പത്തി ഒന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കും. ഇനി മൂകാംബിക ക്ഷേത്രത്തിൽ ചെന്നാലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിരവധി വീഡിയോ യൂട്യൂബിലുണ്ട്. ദേവിയുടെ തിരുസന്നിധിയിൽ ചെന്നാൽ നമ്മൾ തന്നെ സ്വയം മറന്ന് നിന്നു പോകും. അതൊരു പ്രത്യേക അനുഭൂതിയാണ്. അത് മഹാകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും സ്വയംഭൂവായിട്ട് അധിവസിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് മൂകാംബിക ക്ഷേത്രം. ആ ശ്രീചക്രത്തിൽ സ്വർണ്ണ ലേഖയോടുകൂടി മൂന്ന് രൂപങ്ങളും ഒരുമിച്ച് വാഴുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വര മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ഐക്യരൂപത്തിൽ വരുന്ന സാക്ഷാ മൂകാംബിക സിദ്ധിക്ഷേത്രമാണ് മൂകാംബിക. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും. ആ മൂകാംബികയെ പോയി പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒരു കാര്യങ്ങളും ഇല്ല എന്നാണ് നമുക്ക് ആഗ്രഹിക്കില്ലെങ്കിൽ നമുക്ക് ഗുണത്തെ കിട്ടേണ്ടതായ, നമുക്ക് ഗുണം വരേണ്ടതായ കാര്യങ്ങളെല്ലാം ആ ഭഗവതി സാധിച്ചു തന്നിരിക്കും. ഏറ്റവും വിശേഷം വിദ്യയുടെ കാര്യത്തിലാണ് പ്രധാനമെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിലുള്ള ഏത് നല്ല ചിന്തകളാണോ നല്ല ആഗ്രഹങ്ങളാണോ അത് ആ ദേവി സാധിച്ചു തന്നിരിക്കും. അപ്പം ഇന്നു മുതൽ എല്ലാവരും ആ ഭഗവതിയെ പ്രാർത്ഥിച്ചിട്ടുണ്ട് നാണയം മാറ്റി നോക്കി നോക്കുക. ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് ശേഷവും ഇതേപോലത്തെ കാര്യങ്ങൾക്ക് ഒന്നും ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചോളൂ. അവർക്കുള്ള അവസരം ഉറപ്പായിട്ടും ഭഗവതി തന്നിരിക്കും. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.